ക്രിസ്തുമസ് ന്യൂ ഇയർ ബമ്പർ ഒന്നാം സമ്മാനം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ. 20 കോടി രൂപയാണ് സമ്മാനത്തുക. ഒന്നാം സമ്മാനം XD 387132 എന്ന ടിക്കറ്റിനാണ്. ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ മുത്തു ലോട്ടറി ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. തങ്ങൾ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ച സന്തോഷത്തിലാണ് മുത്തു ലോട്ടറീസ് ഉടമ.
ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ മുത്തു ലോട്ടറി ഇരിട്ടി അത് ലഭിച്ചിരിക്കുന്ന വളരെ വളരെ സന്തോഷം. അത് ആർക്കാർ അടിച്ചെന്നുള്ള ഇതുവരെ വിവരം കിട്ടിയിട്ടില്ല. ഒരു സത്യം എന്നുള്ള പേര് മാത്രമേ നമുക്കറിയൂ. ഇവിടുത്തെ ഒരു ബുക്ക് മാത്രം എടുത്തതാണ്. 24-ാം തീയതി ഇവിടുത്തെ ഒരു ബുക്ക് എടുത്തതാണ്, ഹോൾസെയിലായിട്ടൊരു ബുക്ക് എടുത്തതാണ്. അതിനകത്ത് പഠിച്ചിട്ടുണ്ട്.
മാത്രമല്ല, നമ്മൾ ഒരുപാട് ഫസ്റ്റ് പ്രൈസും പിന്നെ ബമ്പറെല്ലാം നമ്മൾ കൊടുത്ത പിന്നെ 1 കോടി അതിന് മുന്നേയും കൊടുത്തിട്ടുണ്ട് ബമ്പറിൽ തന്നെ.
ഒരുപാട് ഫസ്റ്റ് പ്രൈസ് കൊടുത്ത് നമ്മൾ ഫസ്റ്റ് പ്രൈസ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് മുത്തു ലോട്ടറിയിൽ.
ഇതിനു മുമ്പും മുത്തു ലോട്ടറി ഏജൻസിയിൽ സമ്മാനത്തുകകൾ ലഭിച്ചിട്ടുണ്ട്.